Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കടുവ ദൗത്യം വനം വകുപ്പ് ആഘോഷമാക്കിയെന്ന് എ.പി അനിൽകുമാർ എംഎൽഎ. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിൽ നരഭോജിക്കടുവയെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിടുക, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാളികാവ് വില്ലേജ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അലംഭാവം കാണിക്കുന്നു. ഇവിടെ ജോജി സൂചിപ്പിച്ചതുപോലെ ഞാൻ ഉൾപ്പെടെ ഏതാണ്ട് 12-ഓളം എംഎൽഎമാർ മലയോര മേഖലയിൽ നിന്ന് വരുന്നവരാണ്, പ്രതിപക്ഷത്തിരിക്കുന്നവര്. ആ മലയോര മേഖലയിൽ നിന്ന് വരുന്ന എംഎൽഎമാരൊക്കെ തന്നെ പല ഘട്ടങ്ങളിലായി വന്യമൃഗശല്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിക്കുന്നതാണ്. പക്ഷേ ഉന്നയിക്കുമ്പോൾ ഒരു മറുപടി എന്നതിനപ്പുറത്ത് ഒരു നടപടിയില്ലാത്ത ഒരു സാഹചര്യമാണ് കഴിഞ്ഞ വർഷങ്ങളായി കേരളത്തിൽ നിലനിൽക്കുന്നത്. വനം വകുപ്പ് മന്ത്രി ശ്രീ എ.കെ. ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു വകുപ്പ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതിന്റെ ഒരു ഗൗരവവും അദ്ദേഹം കാണിക്കുന്നില്ല. മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഇവിടെ സൂചിപ്പിച്ചാൽ ഒട്ടനവധി ജീവനുകൾ, നമുക്ക് വയനാട്ടിലെ കാര്യം പറയണ്ട, നമുക്ക് ഇടുക്കിയിലെ കാര്യം പറയണ്ട, പാലക്കാട്ടെ കാര്യം പറയണ്ട, നമുക്ക് ചോക്കാടിലെ കാര്യം പറയാൻ കഴിയും, നമുക്ക് കരുവാരകുണ്ടിലെ കാര്യം പറയാൻ കഴിയും, തൊട്ടടുത്ത് നിലമ്പൂരിലെ കാര്യം പറയാൻ കഴിയും. അവിടെയൊക്കെ മരിച്ചു വീണ, കൊല ചെയ്യപ്പെട്ട, വന്യമൃഗങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ പേരും മുഖവും.
റാവുത്തർക്കാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കടിച്ചു കൊന്നിട്ട് 52 ദിവസം കഴിഞ്ഞിട്ടും കടുവയെ വെടിവെച്ച് കൊല്ലാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നു. കാളികാവ്, കരുവാരക്കുണ്ട്, ചോക്കാട് പ്രദേശങ്ങളിൽ നിന്നും നിരവധി പേർ മാർച്ചിൽ പങ്കെടുത്തു. കാളികാവ് സിഐ വി അനീഷിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. ധർണാ സമരത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് അധ്യക്ഷത വഹിച്ചു. KPCC general secretary Alappatta Jameela, I Mujeeb Rahman, A P. Rajan, A K. Muhammad Ali, Gopalakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.